പുകവലി ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് എൻ എച്ച് എസ് പുതിയ ചികിത്സാ രീതി നടപ്പിലാക്കി തുടങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് വരേനിക്ലൈൻ എന്ന ഗുളികയാണ് എൻ എച്ച് എസ് നൽകുന്നത്. നേരത്തെ നൽകിയിരുന്ന ഗുളികയേക്കാൾ ഗുണമേന്മയേറിയതാണ് പുതിയ മരുന്ന് എന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചു. ദിവസേന കഴിക്കുന്ന ടാബ്ലറ്റ് വളരെയധികം ഫലപ്രദവും നിക്കോട്ടിൻ റീപ്ലേസ്മെന്റ് ഗമ്മിനേക്കാൾ നല്ലതുമാണ് എന്ന് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. പുകവലിയോടുള്ള ആസക്തിയെ ചെറുക്കുന്ന ഈ മരുന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചാമ്പിക്സ് എന്ന ബ്രാൻഡിൽ എൻ എച്ച് എസിൽ ലഭ്യമായിരുന്നുവെങ്കിലും ചില പരാതികളെ തുടർന്ന് ആ മരുന്ന് പിൻവലിക്കുകയായിരുന്നു. എന്നാൽ പുതിയ പതിപ്പായ വരേനിക്ലൈൻ കൂടുതൽ സുരക്ഷിതമാണെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. വരേനിക്ലൈൻ ആളുകൾക്ക് ഫാർമസിയിൽ നിന്നോ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നോ നേരിട്ട് വാങ്ങാൻ സാധിക്കില്ല. ജി പിയുടെയോ N H S stop smoking സർവീസിന്റെയോ ശുപാർശയോടെ മാത്രമേ ഈ മരുന്ന് ലഭ്യമാകുകയുള്ളൂ. നിക്കോട്ടിനോടുള്ള ആസക്തി കുറയ്ക്കുകയാണ് പ്രധാനമായിട്ടും ഈ മരുന്ന് ചെയ്യുന്നത്. പുകവലി ശീലമാക്കിയിട്ടുള്ളവരെ ഉറക്കക്കുറവ് മുതലായ ശാരീരിക വിഷമതകൾ കുറയ്ക്കാനും ഈ മരുന്ന് സഹായിക്കും. കടുത്ത പുകവലി ശീലമുള്ളവർക്ക് ഈ മരുന്ന് ഉപകാരപ്രദമാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ കണക്കാക്കുന്നത്. ഈ മരുന്നിന്റെ ഉപയോഗം മൂലം ഓരോ വർഷവും എൺപത്തി അയ്യായിരം ആളുകളെ പുകവലി ഉപേക്ഷിക്കാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അഞ്ചു വർഷത്തിനുള്ളിൽ പുകവലിയുമായി ബന്ധപ്പെട്ട് ഒൻപതിനായിരത്തി അഞ്ഞൂറ് മരണങ്ങൾ തടയാനും വരേനിക്ലൈന് കഴിയുമെന്ന് ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തിയ യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് ലണ്ടനിലെ പഠനത്തിൽ പറയുന്നു. യു കെയിൽ എട്ട് മുതിർന്നവരിൽ ഒരാൾ പുകവലിക്കുന്ന ആളാണ്. രാജ്യത്തെ ആറ് ദശലക്ഷം ആളുകൾ പുകവലി ശീലമാക്കിയവരാണ്. കഴിഞ്ഞ വർഷം മാത്രം ഇംഗ്ലണ്ടിൽ പുകവലിയുമായി ബന്ധപ്പെട്ട് നാൽപ്പതിനായിരത്തിലധികം പേരാണ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടത്. News desk Magnavision.